നമസ്കാരം. Pathanapuram ചിതൽവെട്ടി എസ്റ്റേറ്റിനുള്ളിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരുന്ന പുലികളിലൊന്ന് കൂട്ടിലായി. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നരയോടെ പുലി അകപ്പെട്ടത്. വെറ്ററിനറി സർജൻ എത്തി പുലിയുടെ ആരോഗ്യനില പരിശോധിക്കും. അതിനുശേഷം കക്കി വനമേഖലയിൽ പുലിയെ തുറന്നുവിടാനാണ് വനം വകുപ്പിൻ്റെ തീരുമാനം. ചിതൽവെട്ടി എസ്റ്റേറ്റിനുള്ളിലെ പെരുന്തക്കുഴി വെട്ടിയയം കശുവണ്ടി എസ്റ്റേറ്റിനുള്ളിലാണ് കഴിഞ്ഞ മാസം നാട്ടുകാർ പുലിക്കൂട്ടങ്ങളെ കണ്ടത്. രണ്ട് വലിയ പുലികളും കുഞ്ഞുങ്ങളും ഉള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. തൊഴിലാളികൾക്ക് ജോലിക്ക് പോകുവാൻ കഴിയാത്ത തരത്തിൽ ഭീതി വളർത്തിക്കൊണ്ട് പകൽ സമയങ്ങളിൽ പോലും പുലിക്കൂട്ടം കറങ്ങി നടക്കുകയായിരുന്നു. ജനങ്ങളുടെ പ്രതിഷേധം തുടർന്നതിനെ തുടർന്നാണ് വനം വകുപ്പ് പുലിക്കൂട് സ്ഥാപിച്ചത്. ഇപ്പോൾ പുലി കൂട്ടിലായെങ്കിലും പ്രദേശവാസികളുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല. കാരണം ഇനിയും കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ വേറൊരു വലിയ പുലിയുമുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഭീതി ഇതുവരെ മാറിയിട്ടില്ല. എന്തായാലും ഒരു പുലിയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞതിൽ പ്രദേശവാസികൾക്ക് സന്തോഷമുണ്ട്. News India twenty four Kollam.